അമ്മ ഇതാ ഉമ്മൻചാണ്ടി, അമ്മ പറ, ഇതാ ഉമ്മൻചാണ്ടി, അമ്മ പറ.
അത് മോളെ, ഉമ്മൻചാണ്ടി കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയും ഏറ്റവും ജനകീയനുമായ നേതാവായിരുന്നു. കേരളത്തിന്റെ 10-ാമത്തെ മുഖ്യമന്ത്രിയായും 1970 മുതൽ 2023 വരെ തുടർച്ചയായി നിയമസഭയിൽ പുതുപ്പള്ളി മണ്ഡലത്തിലെ ജനപ്രതിനിധിയുമായിരുന്നു. പുതുപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞ്. തന്റെ ഭരണകാലത്ത് വികസനവും കരുതലുമെന്ന ആപ്തവാക്യമുയർത്തി അതിവേഗം ബഹുദൂരം കേരളത്തെ നയിച്ച മുഖ്യൻ. തൊഴിലില്ലായ്മ വേതനവും രോഗികൾക്കായുള്ള കാരുണ്യ പ്രവൃത്തിയും ഒരു രൂപയ്ക്ക് അരി എന്ന പദ്ധതിയും ജനലക്ഷങ്ങളുടെ സങ്കടങ്ങളൊപ്പിയ ജനസമ്പർക്ക പരിപാടിയും ഈ കരുതൽ പ്രവൃത്തികളുടെ ഉദാഹരണമായിരുന്നു. കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, വിഴിഞ്ഞം തുറമുഖം, Kochi smart city, Thiruvananthapuram techno park ഇവയെല്ലാം ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ വികസനത്തിന്റെ നേർക്കാഴ്ചകളായിരുന്നു. ആൾക്കൂട്ടങ്ങളേറെ ഇഷ്ടപ്പെട്ടിരുന്ന, അത് ആവേശമാക്കിയിരുന്ന അദ്ദേഹം സദാസമയവും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ആൾക്കൂട്ടങ്ങൾക്കും ആരവങ്ങൾക്കും ഇടയിലൂടെ 2023 ജൂലൈ 18-ന് അദ്ദേഹം യാത്രയായി. പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ കബറിടത്തിലേക്കുള്ള ജനങ്ങളുടെ ഇന്നുമുള്ള ഒഴുക്ക് ഉമ്മൻചാണ്ടി ആരായിരുന്നുവെന്ന് കാലം നമുക്ക് കാണിച്ചു തരുന്നു.
ആയി നമ്മ ഉമ്മൻചാണ്ടി. ഉമ്മ.